ചേട്ടൻ മുങ്ങി കക്ക വരുന്നുണ്ടോ? ഇത്രയും ആഴവേ ഉള്ളു. ഈ ആഴത്തിലാണ് കക്ക വരുന്നത്.
ഞണ്ടിനെ
കായലുണ്ട.
ഇതും കൊണ്ട് മുത്ത് കിട്ടും കേട്ടോ ചിലപ്പോ. കണ്ടാ?
ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇപ്പം രാവിലെ ഒമ്പത് മണിയായിട്ടുണ്ട്. ചേട്ടൻ ഇന്ന് ജോലിക്ക് പോയപ്പം കക്ക വരാൻ പോയി. അപ്പം ആ കക്ക വരാൻ പോയ സമയത്ത് കാപ്പി കൊണ്ടുപോയില്ല. കാപ്പി രാവിലെ കഴിച്ചിട്ട് പോയതാണ്. കാപ്പി ഇപ്പം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കാനുള്ള കാപ്പി കൊണ്ടുപോകുമായിരുന്നു. ഇന്ന് കാപ്പി കൊണ്ടുപോയില്ല. അപ്പോൾ അത് ഞാനത് കൊണ്ടു കൊടുക്കാം. അപ്പോൾ കൊട്ടയും കൊണ്ടു കൊടുക്കണം. അപ്പം ഞാനിന്ന് പോകുന്നത് നമ്മുടെ വെൽഫാമിനടുത്താണ്. അപ്പം ആ വെൽഫാമും അവിടുത്തെ പരിസര പ്രദേശങ്ങളും ഒക്കെ മുമ്പേ സുജിത്തിൻ്റെ ലിജിയുടെയും വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊക്കെ കണ്ടു കാണും. പക്ഷെ എന്നാലും അടുത്ത പുരോഗമനം വന്നതും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ ഞാൻ നിങ്ങളെയും കൂടെ ക്ഷണിക്കുകയാണ്. അപ്പം നമുക്ക് പോകാം. കൊട്ട എടുക്കണം. ഈ കൊട്ട ചേട്ടൻ കക്ക അടിക്കുന്ന കൊട്ട കേട്ടോ, അതുകൂടെ ഒന്ന് എടുക്കട്ടെ. ചേട്ടൻ മുങ്ങി കക്ക വരുന്നുണ്ടോ? ഇത്രയും ആഴവേ ഉള്ളു. ഈ ആഴത്തിലാണ് കക്ക വരുന്നത്. കാപ്പി കുടിക്കാൻ എന്താ അവിടെ കൊണ്ടുവേണോ? അപ്പം നമുക്ക് ഈ പാലത്തെ കൂടെ കയറി അങ്ങ് കൊണ്ടു കൊടുക്കാം. അപ്പോൾ എന്തായാലും ഈ പാലത്തെ കയറി നമുക്ക് കക്ക അവിടെ കൊണ്ടു കൊടുക്കാം. അല്ല, കക്കയല്ല, കാപ്പി. കണ്ടോ, ഇത് ഈ വീട്ടുകാരുടെ പാലം കേട്ടോ. ഈ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പാലം ഇത്. ഒരാല് കണ്ടോ, ഫൗണ്ടേഷൻ കെട്ടി അതിനകത്ത് തിരിച്ചിരിക്കുന്നത്. കുറേ ചെടികളൊക്കെ ഉണ്ട് അതിനകത്ത് കേട്ടോ.
അപ്പോൾ ഇതേപോലെ വെള്ളത്തിൽ മുങ്ങി കക്ക വാരും. കുറേ കുറേ നേരം റെസ്റ്റ് എടുക്കാം. ഫ്രണ്ട് മേളിൽ വന്നിട്ട് റെസ്റ്റ് എടുത്ത് വീണ്ടും രണ്ട് മൂന്ന് സെക്കൻഡൊക്കെ നിന്നിട്ടാണ് പിന്നെ വീണ്ടും അടുത്ത മുങ്ങൽ മുങ്ങുന്നത്. നമ്മൾ വലയ്ക്കാണ് കക്ക വാരുന്നത് ചേട്ടൻ. അപ്പോൾ അത് കുറേ വാരി കഴിയുമ്പം പിന്നെ അത് കഴുകിയെടുക്കും. ഇവിടെ ആളുണ്ടായതുകൊണ്ട് പേടിക്കണ്ട. കണ്ടോ, അതുപോലെ വല വലയ്ക്കകത്താണ് കക്ക വാരുന്നത്, അല്ലാതെ കൈകൊണ്ടല്ല വാരിയെടുക്കുന്നത്, വല വെച്ച് വാരിയെടുക്കും. ചേട്ടൻ വർഷങ്ങൾ കൊണ്ട് വെള്ളത്തിലെ പണിയായതുകൊണ്ട് ചേട്ടനതൊരു ബുദ്ധിമുട്ടല്ല. ഞാൻ എന്നാ പോട്ടെ, കാപ്പി കൊണ്ട് വെച്ചേക്കുന്നു. ഇവിടെ വെച്ചെന്നാ മേളിലെടുത്ത് വെക്കണോ? മേളിലോട്ട് എടുത്ത് വെക്കണോ? ഇനി ഞാൻ കാപ്പിയൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോവാ ഇനി കേട്ടോ. തിരിച്ച് പാലത്തെ കയറട്ടെ. ഉണ്ടോ, ശ്രദ്ധിച്ച് കിടന്നില്ലെങ്കിൽ ഇതിനകത്തൊരു ഗ്യാപ്പുണ്ട് കേട്ടോ ഈ പാലത്തിൽ, ചിലപ്പോൾ മ മറിഞ്ഞു വീഴും. ഈ ഒരു പാലത്തെ കൂടെ നമ്മൾ കയറി അപ്പുറം ഇറങ്ങേണ്ടുന്നത്. ഞാൻ കാപ്പിയൊക്കെ കൊടുത്ത് ഞാൻ തിരിച്ചിനി വീട്ടിൽ പോവാം. അപ്പോൾ ഇതിന് അപ്പുറത്തോട്ടൊക്കെ ഒരുപാട് കെട്ടിടങ്ങളുണ്ട് കേട്ടോ. ഈ വെൽഫാമിൻ്റെ അകത്തോട്ടാണ് ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ വരെ കുറച്ച് ഭാഗവും കൂടെ പോയെന്ന് കാണാം. ഈ പാളത്തെ ഈ പാളത്തെ വണ്ടി വരുന്ന അറിയ അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പോയില്ല, അവിടെ ജസ്റ്റിൽ അവിടെ വരെ ഒന്ന് പോയി ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടേച്ച് വരാം. പിന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ ഇവിടെ താമസമുള്ളൊരു വീടുണ്ടായിരുന്നു കേട്ടോ. വെറും കണ്ടല് പുരയിടങ്ങളായിരുന്നു ഇവിടെ എല്ലാം. ഇപ്പോൾ അവിടെ കെട്ടിടങ്ങൾ വന്ന് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ഇവിടെ. അപ്പോൾ അതാണ് കണ്ടോ, ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് ഒരുപാട് മീൻ പിടിക്കാനും കക്ക വരാനും ഒക്കെ ചേട്ടൻ ഇവിടെ അങ്ങ് അകലെ ഒരു വീടുണ്ടോ, അത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീടായിരുന്നു. അവരൊക്കെ ഇവിടുന്ന് കളഞ്ഞിട്ട് പോയി. ഒന്നല്ല, അതിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് മാറി വേറൊരു വീട് കൂടിയുണ്ട് കേട്ടോ. ഓട് മാത്രമേ ഉള്ളൂ കാണാൻ. അതാ ഇതുവഴിയായിരുന്നു ആ വീടിൻ്റെയൊക്കെ വഴി ഇറങ്ങുന്നത്. ഇതുവഴി അങ്ങോട്ടിറങ്ങി പോകുമായിരുന്നു. കണ്ടോ, ഇത് ഈ ഒരു വീട് കണ്ടോ, ഇത് അമ്മയുടെ ചേട്ടത്തിയുടെ മോൻ്റെ വീടായിരുന്നു. അതായത് ചേട്ടൻ്റെ വീടായിരുന്നു. അപ്പം ഇതും വെൽഫാമുകാർ വാങ്ങിച്ച് അവിടെ ഒരു റെസ്റ്റോറൻറ്റും ഒക്കെ ആക്കി. പിന്നെ ഇതിനപ്പുറത്തോട്ട് മാറി കുറച്ച് വീടുകളുണ്ട്. അപ്പം ഞാനിങ്ങനെ റെയിൽവേ ലൈനിൽ വന്നെന്ന് പറഞ്ഞാൽ ചേട്ടന് കാപ്പി കൊടുക്കാൻ പോയതുകൊണ്ടാണ്. അപ്പം തിരിച്ച് തന്നെ എനിക്ക് പാമ്പ്, ഞാൻ പാമ്പ് എനിക്ക് പേടിയാവുന്നു കേട്ടോ. അപ്പം ഈ തൂക്കിനാണ് നമ്മുടെ വീടുള്ളത്. ആ കാണുന്ന വീട്, ഈ ഒരു വീടിൻ്റെ, ഈ കാണുന്ന വീടിൻ്റെ നേരെ ഫ്രണ്ടിലോട്ടാണ് നമ്മുടെ വീട് കാണുന്നത്. അപ്പം ഞാൻ എന്തായാലും തിരിച്ച് പാമ്പ് പോവാം. പോയിട്ട് വേറെ ജോലിയുണ്ട്, കടയിൽ കയറണം, വെളിച്ചെണ്ണ മേടിക്കണം. അപ്പം ഞാനിനി തിരിച്ച് പാമ്പ് പോവാം. ഞാനിപ്പോൾ ഇവിടെ വന്നത് ആൾക്കാർ വിചാരിക്കും ഞാൻ എന്തിനായിരിക്കും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, തെറ്റിദ്ധാരണയുണ്ടാവും. അങ്ങോട്ടൊക്കെ ആ കൊള്ള കുളങ്ങൾ കണ്ടോ, കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്കിനി തിരിച്ചു പോകാം കേട്ടോ, അങ്ങോട്ട് പോകുന്നില്ല, ഭയങ്കരമായ മഴ വരുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാ. ഇനി ഞാൻ കാപ്പിയൊക്കെ കൊണ്ടു കൊടുത്ത് ഇനി കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കാൻ പോവാം. ഇനി ഇച്ചിരി തീയലൊക്കെ ഉണ്ടാക്കണം, കുറച്ച് മുളക് തീയൽ ഉണ്ടാക്കാം. ഞാൻ എല്ലാ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് അരിഞ്ഞൊക്കെ വെച്ചിരിക്കുക. എന്നിട്ട് പട്ടയൊക്കെ ഇട്ട് കൊടുക്കാം. പട്ടയും ചെറിയ വലിയ ജീരകവും കറിവേപ്പിലയും ഇട്ട്. അപ്പുറത്ത് വാവ പാവയ്ക്കായിരിക്കുന്നത്, ലിജി ടി വി കാണുന്ന പല പല ജോലിയിലാണ് ആൾക്കാർ. പാവ മീനൊക്കെ കണ്ടിച്ചുകൊണ്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് പറക്കിയിട്ട് കൊടുക്കാം.
വെച്ചേക്കണ്ടല്ലേ, അതൊരു കറി വെക്കണോ അത്? ഞങ്ങൾക്ക് രണ്ട് നല്ല രണ്ട് പള്ളത്തിയും ഞണ്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയതാണ്. ഇനി ഇതൊന്ന് കോരിയെടുക്കട്ടെ. നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാളയും ചെറിയുള്ളിയും പിന്നെ കിഴങ്ങ്, വഴുതന, തക്കാളി, ഇത്രയും സാധനം ഇട്ടാണ് ഞങ്ങൾ നവി തീയൽ വെക്കാൻ പോകുന്നത്. ഞണ്ട് തീയൽ വെക്കാമായിരുന്നു, പക്ഷേ അച്ഛനെ അച്ഛൻ കഴിക്കത്തില്ലല്ലോ.
ഏ ആ, അച്ഛൻ എന്നാ പോകുന്നേ?
നാളെ.
ആ, അമ്മ പോന്നോ?
ആ പിന്നെ
ശനിയാഴ്ച പോകുന്നേ?
ഇല്ല, നാളെ പോയിട്ട് ശനിയാഴ്ചയാണ് വരുന്നതെന്ന്.
ആ, അങ്ങനെ.
ആ വാവേ, അച്ഛന് വേണ്ടിയിട്ട് കുറച്ച് തീയൽ മാറ്റാം വെന്ത് കഴിയുമ്പോൾ.
ഏ ആ,
എന്നിട്ട് കുറച്ച് റെഡിയാക്കി, ഞണ്ട് റെഡിയാക്കി എണ്ണയിലൊന്ന് വരട്ടിയിട്ടേ തീയലിട്ടും കൂടെ ആ എടുക്കാം.
ആ, രാവിലെ വെളുപ്പിനെ കൊണ്ടുവന്ന് പോയല്ലേ?
വെളുപ്പിന് ആ അന്നേരം വെളുപ്പിനെ പോണ്ട നാളെ.
പോണ്ടേ?
ഞായറാഴ്ചയല്ലേ പോന്നോളൂ?
ഉം, ഞായറാഴ്ച പോയി.
ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച ആക്കടേ.
തിങ്കളാഴ്ച ആ തിങ്കളാഴ്ച ആശുപത്രി പോണോടെ.
ആണോ?
അമ്മ അമ്മ അങ്ങ് പോയില്ലേ?
പാവയ്ക്കൊരു ശരി അടിപൊളിയായിട്ട് ഞാൻ ഇങ്ങനെ അങ്ങ് പറിച്ചെടുത്തോണ്ടിരാ.
എനിക്കിങ്ങനെ എടുക്കുന്ന ഇഷ്ടം.
സൂപ്പറായിട്ട്. ആ
അതാകുമ്പോൾ അതിൻ്റെ അകത്ത് കയ്പ്പ് കളയാൻ പറ്റും. കയ്പ്പ് കളയരുതെന്നാ പറയുന്നത്, പക്ഷെ എനിക്ക് ഒത്തിരി കയ്പ്പ് ഇഷ്ടമല്ല.
ആ ഇതായിരിക്കുന്നു പാവയ്ക്ക.
ഇത് അമ്മയ്ക്ക് ഇതും ഗിഫ്റ്റ് കിട്ടിയതാട്ടോ.
ആ അതെ അതെ
ഇത് വെച്ചതായിരുന്നു ഞങ്ങൾക്ക് പരിചയമില്ല, എന്നാലും പരിചയമാക്കണമല്ലേ.
അതെ. ഇതാ നമുക്കിത് ഇത് കൊരങ്ങൻ്റെ ഈ പൂമാല കിട്ടിയ കണക്കുള്ള അല്ലേ?
ഗിഫ്റ്റ് തരുമ്പോൾ അത്.
നമ്മളിതൊന്നും ഇങ്ങനൊന്നും ചെയ്തിട്ടില്ല.
അതെ അതെ. ആ, ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അരിയുന്നല്ല, ഇത് മറ്റേ കുഴയ്ക്കാനും അതിനും ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ബോർഡിലൊക്കെ വെച്ചിട്ടരിയുന്നു.
അല്ല. ആ ആ ആ ആ അതെ,
ഇങ്ങനെ അരിഞ്ഞ്.
നമ്മളിങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇല്ല.
അതെ, ഈ കത്തിക്ക് ഭയങ്കര മൂർച്ച, ചെയ്തിട്ടില്ലെങ്കിൽ കൈ അങ്ങ് മുറിഞ്ഞു പോകും.
കൈമുറി. ആ ഇത് എനിക്ക് മറ്റേ പിച്ചാത്തിക്കേ ഒരു കുഴപ്പമില്ല വാവേ, ഒരു പേടിയില്ല.
ഉം.
പക്ഷെ ഇതെടുക്കുമ്പോൾ എനിക്ക് പേടിയാട്ടോ.
പേടിയാവും.
ആ ഉരുളൻ കിഴങ്ങ്, വഴുതന, ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം.
ഞണ്ടിന്
നമുക്ക് കുടിക്കാം.
കായൽ കണ്ട.
ഇതും കൊണ്ട് മുത്ത് കിട്ടും കേട്ടോ ചിലപ്പോൾ. കണ്ടോ?
ആദ്യം കാലല്ല പിടിക്കേണ്ടത്.
പിന്നെന്താ?
കണ്ട, ഞാൻ പിടിച്ചു തരാം.
ഇതല്ലേ ഇതല്ലേ പിടിക്കണ്ടേ?
അല്ല, ഇവിടെ പിടിക്കണം.
പിന്നെ
ഇതുണ്ട ഇതുണ്ട ഇതുണ്ട. ആദ്യം കാല് പറിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുത്തും, അത് സഹിക്കണം.
ഞാൻ കുത്തത്തില്ല അതിൻ്റെ ഇതും കൊണ്ട്. എനിക്ക് വേണ്ടി അങ്ങനെ പിടിക്കും. അമ്മ ഇള്ളി കെട്ടിപ്പിടിക്കുന്ന പോലെ പിടിച്ചേക്കുന്നത്.
ആ എന്താ പറഞ്ഞു വരാൻ വലിയ പാട് കേട്ടോ.
നല്ല ആരോഗ്യവാനാ അതാ.
ഇതുണ്ടോ, ഇത് കണ്ടാൽ വല്ലവരും ആരെങ്കിലും സഹിക്കുന്ന ഒരു കാര്യം നമുക്കത് പറ്റത്തുള്ളൂ.
പക്ഷെ ഇങ്ങനെയാണ് ആ സാധനം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞണ്ട് കഴിക്കുന്നവർക്ക് അറിയാലോ അത്.
കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. ചിക്കൻ മസാല ഇട്ടുള്ള തീയല വറുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കഴിക്കണം അല്ലേ? കിടന്ന് മറിയുക ചീനിച്ചട്ടി. കുറച്ച് വെള്ളം ഒഴിക്കും. ചുമയൊക്കെ വരുന്നു. കാണാതെ പോയ മനുഷ്യൻ
ഇത് കാൺമാനില്ലായിരുന്നു.
കാണുവാനില്ലായിരുന്നു, ഇപ്പോഴാണ് കണ്ടു കിട്ടിയത്. രാത്രി വരും, നേരം വെളുക്കുമ്പോൾ, അല്ല രാത്രി വരും, ഒമ്പത് മണിക്ക് വരും, പത്ത് പതിനൊന്ന് മണിക്ക് പോകും.
അജ്ഞാതന അജ്ഞാതന പാരാത്രി വരുന്നു.
ഏ ഞാൻ ഇവനെ സൂക്ഷിക്കുക.
അല്ലേ? സൂക്ഷിക്കണം.
ഇനി രണ്ടുപേരും കൂടെ തമ്മിൽ അടിയായിരിക്കുവേ.
ഏ
അപ്പുറം രണ്ടുപേരും കൂടെ റിമോട്ട് ഫോണില്.
അവിടുത്തെ ആ ആക്ഷൻ ഒന്ന് എടുത്തേരെ. കൈ ഉണക്കാം നമുക്ക് തുണിയില്ല.
അതെന്താ വെച്ചാ ഇവിടെ റിമോട്ട് കേടായി പോയിട്ടോ. അപ്പൊ എല്ലാവരുടെയും ഫോണില്, രണ്ട് ഫോണില്, ഒന്ന് ലിജിമോളുടെ ഫോണിലും ഒന്ന് നമ്മുടെ ചേട്ടായിയുടെ ഫോണിലും.
അതെ,
ഒരു പഴയ ഫോൺ ഫോണുണ്ട്, അപ്പൊ അതിന്റെ മൂന്ന്, പിന്നെ അച്ഛൻ്റെ ഫോണിലുണ്ട്. അങ്ങനെ മൂന്ന് ഫോണിലെ റിമോട്ട് എടുത്തേക്കുന്നത്. അപ്പൊ അച്ഛൻ ഇവിടെ ഇല്ല. അപ്പൊ ലിജിമോക്ക് ഒരു റിമോട്ട്, അവൻ വന്നിട്ട് വേറൊരു ഫോൺ എടുത്ത് അവന് റിമോട്ട് എടുത്തു. അപ്പൊ ഇനി അവർ രണ്ടുപേരും തമ്മിലുള്ള അംഗമാണ് കേട്ടോ, മാറ്റി മാറ്റി.
കാണാൻ
ദേ ഏ അവൻ
Open
അവൻ പറഞ്ഞു ഓപ്പൺ ചെയ്ത് തരാം.
And
അതിനകത്ത് റിമോട്ട് വർക്കാവില്ലല്ലോ. വലിയ തേങ്ങയാടാ, എനിക്ക് നടുവേദന ആയതുകൊണ്ടാ.
വലിയ തേങ്ങ അത് പൊളിക്കാനൊക്കത്തില്ല. പരമാവധി ഞങ്ങൾ രണ്ടുപേരും പരിശ്രമിച്ച് നോക്കി, പറ്റുന്നില്ല.
അതെ, ഇവിടെ ഇവിടെ ഇത് നീ ഇത് ഇതേത് എടുക്കണം. അങ്ങനെയല്ല, നീ പൊതിക്കുന്നാണോ?
ആ,
ആദ്യം കുത്തുക.
ആദ്യം ഈ സാധനം തിരിച്ചിങ്ങനെ വെച്ചു, ഇങ്ങനെ വേ.
അതെനിക്കറിയാം. അങ്ങനല്ല, ഞാൻ ഇങ്ങനെ പോയിക്കുന്നു.
ഓ, ഇവന്റെ പൊതിക്ക് അതെന്തോടെ ആദ്യം അതൊക്കെ പിച്ച് കളയുന്നത്, അതവിടെ ഇരിക്കട്ട്.
ഇവന്റെ സ്റ്റൈല്
കണ്ണപ്പ തേങ്ങ നല്ലോണം കുത്തി ഇറക്ക്. ആ ഓ മിടുക്കൻ.
നല്ല ആരോടാ?
മോര് കാച്ചനപ്പൊ ആദ്യം ഒരു സ്പൂൺ മോരും കൂടെ കൊടുക്കാം അല്ലേ?
അതെ, ചോറ് തട്ടിയെടുത്തത് ചോറും കല.
ഇനി ഇനി തന്നേരെ പൊക്കോ.
ബാക്കി ഒതിക്കണ്ടേ?
അത് ഞാൻ പൊളിച്ചോളാം.
കൈ കൈ മതി, ഞങ്ങൾ ആക്കിക്കോളാം.
പച്ചക്കറി ഇടാം.
മൂർച്ചയാണല്ലോ ഇനി.
ഏ
മൂർച്ച കൂടുതലാണല്ലോ.
അവിടെ ഇട്ടാലും പിന്നെ വരാം.
വലിയ തേങ്ങയാ പക്ഷെ. അല്ല, വലിയ കൊള്ളുന്നു.
ഉള്ളി ആ ചകിരി വലുതാ.
തേങ്ങ ഇച്ചിരി ഇടുന്നു.
മുറിഞ്ഞോ?
കത്താളുണ്ടോ? കൈ മുറിഞ്ഞോ?
ചെറുതായിട്ട്.
ഓ,
എൻ്റെ അവിടെ അതുപോലെ മുറിഞ്ഞ കഴിഞ്ഞ ദിവസം ഇവിടെ
ഇത് കൊണ്ടോ?
നമ്മുടെ കത്താളം തീ അപ്പുറം പണിക്കാരങ്ങനെ കൊണ്ട് എന്നാ കണ്ണാ ഉടച്ചാരുന്ന എന്നാ
ഇതുപോലെ കൊണ്ടോ? ആഹാ,
ഓടിച്ചു കൊടുത്ത ഓടച്ച്.
പണിയല്ല എനിക്കാണല്ലേ.
ക്ലാസ് ഉണ്ട് കേട്ടോ.
ആ, വെള്ളം വേണോ?
നിനക്ക് വേണേ കുടിച്ചോ.
ഇല്ല, മോനെ ഉണ്ടാവുണ്ട്. തീർന്നു.
ആണോ?
ആ വേണ്ടേ ഇച്ചിരിന്ന്.
ആ.
നല്ല രുചിയുണ്ട്.
ഇതെന്തിനാ
ഞാൻ ഒത്തിരി മോരിന
മോനെ?
തൈരും തേങ്ങയും കൂടെ ഒന്നിച്ചരയ്ക്കാം.
അയ്യോ, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മള് എടുത്ത തൈരാണ് കേട്ടോ. പൊതുവെ അമ്മയുടെ പിന്നെന്താ പറയുന്നേ, തീയല്, മുളക് തീയല്.
തീയല്, മുളക് തീയല്
ഇന്ന് ഇത് കഴിഞ്ഞ് അമ്മ ഒരു കാര്യം കൂടെ ചെയ്തായിരുന്നു, തേങ്ങാപ്പാൽ ഒഴിച്ച്. അത് കാണിക്കാൻ പറ്റിയില്ല.
പാലൊഴിച്ച്
സെറ്റാണ്. ഇനിയിപ്പോൾ ഇത് വാങ്ങാം അല്ലേ? ഓക്കെ ആയിട്ടുണ്ട്.
അത് വാങ്ങിക്കാം.
നമുക്ക് ദേ മീനും പിന്നെ ഞണ്ട് എല്ലാ സാധനവും കൂടെ പരട്ടി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക്
പരട്ടിയില്ല, ഞാൻ ജസ്റ്റ് ഇട്ടിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ പരട്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് വെക്കാം.
പാവയ്ക്ക
ഓക്കെ.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല സൂപ്പറായിരിക്കും പാവയ്ക്ക. ചെറിയൊരു കയ്പും ഒക്കെ ചേരുമ്പോൾ നല്ലൊരു ചോറിന് കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ പാവയ്ക്ക. എങ്ങനെ ചെയ്താലും ഞാൻ പാവയ്ക്ക കഴിക്കും. അപ്പം നമ്മളിതിനകത്ത് മഞ്ഞൾപ്പൊടിയോ മുളക് ചെറിയ മുളക് പൊടിയോ ഒന്നും ഇടുന്നില്ല. കുറച്ച് കുരുമുളക് പൊടി ഇടാം. പിന്നെ തേങ്ങയുടെ വെള്ളം കൂടെ ഒന്ന് പറ്റി ഒന്ന് മിക്സായി വരട്ടെ. മോര് ഇഞ്ചക്ഷൻ കുക്കറിലോട്ട് വെച്ചും കാച്ചാം. തീയൽ, പാവയ്ക്ക, മോര്, ചോറ്. അപ്പോഴെല്ലാവരും ചോറ് കഴിച്ചു. ഇനി ഞാനൊന്ന് കഴിക്കട്ടെ. തീയലുണ്ട്, പാവയ്ക്ക തോരൻ, പിന്നെ മോര്. അപ്പം ഇനി ഞാനതൊന്ന് കഴിക്കട്ടെ. കണ്ടോ,
മോളെ, കുറച്ച് ചോറിങ്ങിത്താ.
മോളെ, ഞാൻ ഡയറി കണ്ടില്ല, രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല.
ഞാൻ കണ്ടിട്ടുണ്ട് അച്ഛാ. മതിയോ?
അതെയാ? ഉം, ഉം, ഉം. അല്ല ഭാസ്കരേട്ടാ, നമ്മളെ മനോജിന്റെ പ്രൊമോഷൻ ഉണ്ടാവുക.
മോര്, നമ്മുടെ പാവയ്ക്ക തോരൻ, തീയൽ, ഇത്രയും സാധനം ഉണ്ട്.
ആ, എവന് വയറ്റപ്പം കിട്ടിയ ദിവസം അത് കളഞ്ഞിട്ടാ പഠിക്കുന്നത്.
പിന്നെ ഒരു മുളകുണ്ട്. അപ്പം ഞാൻ ഈ ചോറിന് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.